മതി ആ ചക്ക മുഴുവൻ തിന്നത്, പള്ളി വെത്തണ്ടാകും. സുലൈക്ക. ആ എന്തമ്മാ? ഈ കുട്ടി ചക്ക മുഴുവൻ തിന്നുണ്ടിട്ടോ. ആ ചക്കോള് തിന്നുണ്ടാവൂലേ? മതി മമ്മ കുട്ടി തിന്ന കേട്ടോ. മോളെ ചക്ക തിന്ന മതിട്ടോ, പള്ളി വരുത്താകും. ഓനോട് ഞാൻ ഇച്ചരി വെറ്റില കൊണ്ടുവരാൻ പറഞ്ഞാലേ അത് ഓനോട് കൊണ്ടുവരൂല. ഓന്റെ കാര്യങ്ങളൊക്കെ ഓൻ ചോദിച്ചു. എനിക്കൊരു വെറ്റില കൊണ്ടുവരാൻ പറഞ്ഞ ഓന് വലിയ മടിയാ. ഇനി ചക്ക തിന്നാ മതി, പോയിക്കാ മതി. അത് എന്റെ ഇപ്പച്ചിനോട് ഇമ്മമാർക്ക് കുറച്ച് വെറ്റില കൊണ്ടുവരാൻ പറയും. ഒരു വെറ്റില അവനോട് കൊണ്ടുവരാൻ പറഞ്ഞ എന്തോ ഒരു മടിയാണ് റബ്ബേ അള്ളാ. സുലൈക്ക അവനെടുത്തച്ചാ മതി. ഉമ്മാന്റെ കുട്ടി ചക്ക തിന്നത് പള്ളി വരുത്താകും. ആ കുട്ടികൾക്ക് വേണ്ടി വരും. പണ്ടുള്ളവർക്കൊക്കെ ചക്കക്കൂരി ആയാൽ അങ്ങനെ വലിയ കാര്യേനു. ഇപ്പൊ ഒന്നും ചക്കക്കൂരി ആർക്കും പറ്റൂലല്ലോ, ഇറച്ചി മീനും അല്ലാതെ. പെൺകുട്ടികളാണ് നാലഞ്ചെണ്ണം വളരുന്നത്. ആ ഒരു ചിന്ത ഓനില്ലോനി. ഇറച്ചി മീനും കൊടുന്ന് ഉണ്ടാക്കിക്കോട്ടെ അങ്ങട്ട്. ഒരാണിന്റെ തരിയോനില്ല. സുലൈക്ക ഈ ചക്കക്കൂരൊക്കെ നുള്ളി പൊക്കി കാണുന്ന ചാവച്ചാള കുറച്ച് മുരിങ്ങട്ട് കാണ്ട്. ആ കൂട്ടാൻ വെച്ചോണ്ടുമ്മാ. എന്നും എത്ര ഇറച്ചി മീനും. അല്ലാ, ഇനി പെണ്ടാവാൻ പോണത് എന്താണാവോ അറിയില്ല. ഒരാൺകുട്ടിനെ കൊടുക്ക്. ഏ മൂന്നാലെണ്ണം ഭരിക്കുണ്ടാവുണ്ട്. ഇനി ഇതിപ്പോ നാളെ ഉണ്ടാക്ക. ആ കുട്ടികളെ മുഴുവ ചക്കൻ തിന്നാ പള്ളി വെത്തിക്കാരൻ. ഇനി പൈനും കൊണ്ട് മണ്ടണ്ടേ. നല്ലോണം എണ്ണ വെച്ച് കാണാൻ കളഞ്ഞുവിട്ട.
ആ വെറ്റിലോൻ കൊണ്ടുവരണില്ലല്ലോ.
മറന്നതേക്കാരമ്മ,
പറഞ്ഞിട്ട് എത്ര ദിവസമായി അവനോട് ഞാൻ.
വെറുതെ പെറുക്കി കൂട്ടുക. ആർക്കും ഇത് പറ്റൂല. ഞാൻ തന്നെ തിന്നണ്ടേ വരും അതിനകത്ത്. അല്ലാ നല്ല പൊടിയുള്ള ചക്കക്കുരു തന്നെയാണല്ലോ. പെണ്ണേ മതി തിന്നത്. അവിടെ ഒതുക്കോയിക്ക. ആ പാത്രം എടുത്തച്ചാ.
കത്തി കൊണ്ടുവിട്ടാ.
ആ ആ കത്തി കൊണ്ടേ കൊടുത്താ വലുതാണത്.
കത്തി കൊണ്ടുവിട്ടാ.
അല്ലാ. മതിട്ടോ ചക്ക തിന്നത്. സുലേഖ, ഈ കുട്ടിയെ കണ്ട ചക്ക മുഴുവനും തിന്നുണ്ട്. മതി, പള്ളിയിൽ എത്താവൂലേ? ഇതെത്താത് മൂർച്ചപ്പം തുടങ്ങിയതിൻ്റെ ഒപ്പം നിന്ന് കാണ്ട്. പിന്നെ ഈ ജാസർപ്പിനോട് ഇച്ച് വെറ്റിട്ടുണ്ടാ പറഞ്ഞുക്കണോ? ഓൻ പോയില്ലേ? ഓൻ പോട്ടെ. ഓനോട് ഇന്റെ ഒരു കാര്യം പറഞ്ഞാ ഓന് വെജ്ജ. ഒരു മൂന്നാലെണ്ണത്തിന് ഓന് വരുമ്പോ ആളെ ഈ മാലയൊക്കെ ഓന് കൊണ്ടുവരാൻ വയ്ക്കുണ്ടല്ലോ. ഞാൻ എന്തേലും പറയുമ്പോ ഓന് വലിയ അർച്ചില്ല. അല്ല, അത് ഇങ്ങനത്തെ മാണ്ടിമ്മ ഇച്ച് പൊത്ത് വേണ്ട. കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടാ മേശപ്പുറത്ത് കൊടുന്നേക്ക്. രണ്ട് ചക്ക നിൽക്കണം, ഇനിയിപ്പോ അത് മതിയാവും. ഇപ്പൊന്ന് പണ്ടത്തെ കാലത്ത് ഒരു കുഴപ്പമില്ലേനു. ഇതൊക്കെ തിന്ന് കാണുന്നതിന്റെ ഇപ്പൊ ഈ പറഞ്ഞ അസർപ്പൊക്കെ ഉണ്ടായിക്കണത്. ഇപ്പോഴല്ലേ ഇപ്പൊ മാഞ്ഞാളം കുത്തുന്നത്. പിന്നെ ആ ചക്കക്കൂരി ഞാനവിടെ നുള്ളി പൊറുക്കി വെച്ചുക്കണു. അത് ഇട്ട് കാണ്ട് ഒരു ചാറ ചാള കുറച്ച് മുരിങ്ങൻ്റെ നൂരി ചാള ഇച്ചത് മതി. നിങ്ങൾക്കല്ലേ അതൊക്കെ പറ്റാത്തത്? ഞാനൊക്കെ തിന്നു. പെണ്ണ ഇവിടെ വന്നാ വാ. ആ ഞാൻ കൊണ്ടുവരാം. മിന്നുവാ, കണ്ണ് തെറ്റി ഞങ്ങളൊക്കെ ആ പോണമരാണല്ലോ. ആ സ്കൂളാണ് തുറക്കണത്. എന്തെങ്കിലും ബുക്കൊക്കെ എടുത്തൊന്ന് വായിച്ചൂടെ?
അതിന് മമ്മ ഇനി ഏഴാം ക്ലാസ്സൊക്കെയല്ലേ?
ആ ഏയ്ക്ക് എന്നാലും ആറത്ത് പഠിച്ച ഏക്ക് എത്തിക്കണു എഴുതിയിട്ട് ഈ ആറ് തന്നെയാണ് ഏക്കൊക്കെ വരാനുള്ളത്. ആണ് പഠിച്ചൂടെ അങ്ങോട്ട്. എപ്പ നോക്കിയാലും ആ ഫോണുമ്മലാണ്. സുരേഖ, ആ ഫോണടുത്താണ് കുട്ടികൾ കളിച്ചത്. അനക്കൊരു ശ്രദ്ധ ഇല്ലല്ലേ അല്ലേ? പിന്നെ ഞാൻ ഫോണൊന്ന് കുളിച്ചാണ് അപ്പാനോട് ഉമ്മമാർക്ക് കുറച്ച് വെറ്റിലുണ്ടാൻ പറഞ്ഞ. നിങ്ങളപ്പാനോടേ നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും അത് മറക്കാതെ നിങ്ങളപ്പാക്ക് കൊണ്ടുവരാൻ വെക്കും. ഉമ്മമാരുടെ കാര്യല്ലേ പപ്പാക്ക് വെക്കാത്തത്? നോക്കട്ടെ ഒന്ന് കൊണ്ടുവരല്ലേ എന്നത്. എന്നാ എന്നാ വെച്ചാ പെണ്ണേ മിന്നുവാ, എന്നാ ഈ ഗ്ലാസ് വെച്ചാ. ഊടിച്ച അവിടെ ഇവിടെ ഇട്ട് റബ്ബേ, ഒരാൺകുട്ടിനെ കൊടുക്ക്. ഇപ്പൊ അടുത്തത് എന്ത് കുട്ടിയാണ് ആവച്ചറിയില്ല. രസപ്പിന്റെ മൂത്തുക്കൾ നോക്കുമ്പോ തന്നെ മനുഷ്യൻ ഇടങ്ങാറാണ്. ഒരാൺതന്നെ ഓനില്ല.
ആ മാ
അസർപ്പേ, അല്ല അന്നോട് ഇപ്പൊ ഇമ്മ എപ്പണ്ട് പറയണു ഇച്ചു കുറച്ച് ബെറ്റിനെ കൊണ്ടുവരേന്ന്. ഏ കൊടുന്നുക്കണോ?
കൊടുന്നുകൂടിന്റമ്മ.
ആ നടച്ചാളാ. അന്നോട് പറയച്ചെങ്കിലേ എത്ര തിന്ന് കഴിഞ്ഞാല് അത് തൊള്ളിയിലിട്ടാലേ ഒരു സമാധാനമുള്ളൂ. അതുകൊണ്ട് പറയാണ്, അല്ലാതെ പന്നമ്മക്ക് ഇത് എടുപ്പിച്ചൊന്നല്ല. ഇച്ച് പറയാലോ, അനക്കെന്നെ ഉണ്ട് മൂന്നാലെണ്ണം.
ആ എത്ര വർത്താനം? കുഴപ്പമൊന്നുമില്ലല്ലോ. വേദന വരുത്തത്തിനുണ്ടോ?
ഇല്ല.
കൊയപ്പപ്പത്താ ഓക്ക് നടക്കാൻ വെച്ചു കണ്ടില്ലേ, ഓളങ്ങനെ നടക്കണുണ്ട്. ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞ പോലെ പോളത്.
നിനക്കെത്താ വേണ്ടേ?
ചായ എടുത്താളെന്നാ.
ചായ. ആ ആ ചായ കൊണ്ടുവന്നാൽ.
പിന്നെ സുരേഖ പറ്റയിക്കണു. ഏ ഓളുടെ അവസാനം ആവുമ്പോ കണ്ണും മോറൊക്കെ പറ്റ ഇതായിക്കണ്. ഒന്ന് ഡാക്ടറെ കാട്ടിക്കാളാ. എന്തിട്ടാണെന്ന് ഇപ്പൊ ആർക്കും അറിയില്ല. നോക്കാച്ച് ഓക്ക് നടക്കാൻ പറ്റാതെ പാളയൊക്കെ പാറ്റ അടിക്കണത്. ഇത് ആൺകുട്ടി തന്നെ നന്നാക്ക് തോന്നണത്.
മാ ആണായാലും പെണ്ണായാലും ഒന്നും ഇല്ലാതൊക്കട്ടെ.
ആ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പടച്ചോന് കൂറക്കോണം തരാതെ കട്ടെ. അത് നമ്മളെല്ലാവരും പറച്ചിലാണ്. പക്ഷെ അവനാന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും. ഇമ്മാക്ക് ആഗ്രഹം ഒരു ആൺകുട്ടിനെ തന്നെയാണ്. അനക്കൊരു തണി വേണ്ടേ? എത്താ പറ്റി പറയണത്?
ഇഞ്ഞോ ലക്ഷ്മാ, എന്നാ പാന്റെ കുട്ടിക്ക് കൊടുന്നുക്കണു.
ഉം കിട്ടണ പൈസ കൊണ്ട് മുഴുവൻ ഇജ്ജ് ഇങ്ങനെ കാട്ടണ്ട കേട്ടോ.
ഇതൊക്കെ ഇതെന്താ നോക്ക.
ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ പറഞ്ഞ് മാറ്റി വെച്ചാളാ. നോക്കാ, ഭാര്യക്ക് നിക്കണത് പെൺകുട്ടികളാണ്.
അതൊക്കെ അതിന് നേരം കാലാകുമ്പോ ഉണ്ടാവും.
ഉം അതൊക്കെ അതിന്റെ നേരാകുമ്പോ ഉണ്ടാവും.
മാങ്ങള് ബേജാറാവണ്ട.
അതൊക്കെ ശരി തന്നെയാണ്. നാളെ നേരത്തെ പോണോ?
ആ നാളെ നേരത്തെ പോണം.
ഒരു ദിവസം നിങ്ങൾക്ക് ലീവില്ലല്ലേ? എന്ന് തുടങ്ങിയതാ അപ്പൊ ഇതിങ്ങനെ. ഇനി ഉണ്ടാണ് നിങ്ങൾക്ക് ഒരു തോണായാ മതി. ഞാൻ ഒരു പ്രാർത്ഥന മാത്രം ഉള്ളു.
ഇജൊന്ന് മുണ്ടാതെ നിന്നാ. അല്ല, എനിക്ക് വേദന വരുത്തത്തിലുണ്ടോ?
ചെറിയൊരു വേദന ഇങ്ങനെ അടിക്കൂടെ ഇങ്ങനെ വരുന്നുണ്ടിക്കാ. എന്താണാവോ ഇങ്ങനെ കൊളത്തി പിടിച്ചല്ലോ. ഡേറ്റ് ഒന്നും ആയിട്ടില്ലല്ലോ. നാലാമത്തെ ആൺകുട്ടിയായ നാട്ടിലെ രാജാവ് എന്നാ പേര്. അത് നിങ്ങൾക്കറിയോ?
ആ അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്തായാലും ഉറപ്പിക്കാം, ഇത് ആൺകുട്ടിക്കാരൻ.
എന്നാ എന്തായാലും ഇത് നാട്ടിലെ രാജാവന്നെ ഇക്കാരം.
എന്താണ് ഇപ്പൊ ഈ കാട്ടിലമ്മാനെ കുട്ടി കടന്ന കേറി കടക്ക്. ഇപ്പോഴും ഓളെ കയ്യിൽ ആ ചക്കയാണല്ലോ, ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്നാണത്.
ആ ലൈറ്റ് എനിക്ക് എടുത്തിക്കളാ, എന്നാലേ കടക്കുള്ളൂ.
ആ ലേറ്റും കെട്ടിയാലും ഓള് കടക്കുള്ളൂ.
ഞാൻ എന്നോട് എപ്പോഴും ചോദിച്ചണമെന്ന് കരുതും. അല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ടോ. ഇച്ചതൊന്നും അറിയില്ല.
എത്തൊക്കെ നിങ്ങൾ അങ്ങനെയൊക്കെ പറ.
പിന്നെ ഈ വണ്ടി മോടിയതൊക്കെ തന്നെയല്ലേ കിട്ടുള്ളൂ.
ഞമ്മളുള്ള നല്ല സന്തോഷത്തിൽ കജണില്ലേ?
എനിക്കെന്തോ ഒരു ആഗ്രഹം ഉണ്ടെന്നോ ഒരു വണ്ടിയൊക്കെ എടുത്ത് അന്നിയും ഉമ്മാനെയും കുട്ടികളെയൊക്കെ കൊണ്ടെടുക്കാനും എല്ലായിടത്തും കാണിച്ചു തരാനൊക്കെ. പിന്നെ പത്താ നേരെ സുബിയായ ഞാനണ്ട് ഇറങ്ങും ബസ്സുമ്മക്ക്.
പിന്നെ നമ്മള് പോയിക്കാണെ ഓരോ വർത്താനം പറയാം.
ഇതന്നെയല്ലേ പണി. അയിമന്ന് കിട്ടിയിട്ട് ഒക്കെ ശരിയാവൂലേ സുലുവോ? വിചാരണ പോലെ ഒരു ആൺകുട്ടി വേണം, എന്നാലേ ഇപ്പൊ ഞമ്മളെ നോക്കാൻ ഒരാളുണ്ടാവുള്ളൂ അല്ലേ?
ആ ആൺകുട്ടികളെ വേണം, അതല്ലേ ഞാൻ പറയണത്. പെൺകുട്ടികളൊക്കെ കെട്ടിച്ചാ ഒരു ഓലെ കെട്ടിച്ചോടത്തേക്ക് പോകും.
ഇമ്മാക്ക് നല്ല പൂതിയുണ്ട് ഒരു ആൺകുട്ടീനെ. ഇൻഷാ അള്ളാ ഇത് ഞമ്മക്ക് ആൺകുട്ടീനെ കയറുന്ന അതിന്റെ മനസ്സ് പറയണ സുലു.
മൂന്നെണ്ണം പ്രസവിച്ചാൻ പോയപ്പോ വലിയ ബേജാറൊന്നുമില്ല എനിക്കാ. ഇതിപ്പോ എന്താണാവോ, ഇച്ച് ഭയങ്കര പേടിയുണ്ട് മനസ്സിക്ക്. ആദ്യത്തെ പോലെ ഒന്നും അല്ലേനു, കുറേ മാറ്റങ്ങളും ഉണ്ട്.
അത് കാലം മാറുമ്പോ ഒക്കെ മാറും.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ. കാലം മാറുന്നതിനനുസരിച്ച് ആൾക്കാരെ കോലും ചേലൊക്കെ മാറും എന്ന് പറയണത് അതേക്കാരം പറയാൻ പറ്റൂല. പിന്നെ വേറെ കാര്യം പറയണ്ട കേട്ടോ, ഇതോടെ നീ പ്രസവം നിർത്തിയാലോ?
ഇജൊന്ന് പോയാ പത്തെണ്ണം എന്റെ കണക്ക്.
പൊയ്ക്കാണി അവിടുന്ന്. ഇക്കാ എൻ്റെ ഒന്ന് കിട്ടണ്ട നീ. ആ ഇനി ഞാൻ പ്രസവിച്ചു വെച്ച കൊല്ലം കൊല്ലം പറഞ്ഞ പോലെ ഉണ്ടാവാണ്.
കുട്ടികളുണ്ടായ ഞമ്മക്കന്നല്ലേടി കാര്യം.
ആ കുട്ടികളൊക്കെ നല്ല തന്നെയാണ്. ഞാനെന്നേ ശരിയട്ടോ. പക്ഷെ തടിയോട് വെക്കും വേണ്ട ഇക്കാ, നിങ്ങൾ ഈ പറയണത്. പിന്നെ നിങ്ങൾ കടന്നോളി, നിങ്ങൾ എൻ്റെ കാര്യം വെച്ച് ബേജാറാവണ്ട കേട്ടോ. ഇച്ച് നിങ്ങളില്ലേ അത് മതി. അല്ല നേരത്തെ പോണെന്ന് പറഞ്ഞ ഉറപ്പ് തന്നെയാണോ? ആ ആയിക്കോട്ടെ.
ആ എന്റെ സുലിയോ നേരത്തെ പോണം. ഇജ്ജ് നീച്ചണ്ട, ഞാൻ നീച്ചോണ്ട് ചൊറങ്ങിക്കോ.
എന്താ അടിച്ചോരല്? ഓളയിലും വലിയൊരു ചൂലാണല്ലോ എടുത്തുക്കണത്. ഒരു ചെറിയ ചൂലെടുത്ത് കണ്ടല്ലേ അടിച്ചു വരേണ്ടത്. നോക്കാ, നല്ലോണം കുമ്പിട്ട് കാണ്ടേ മൂക്ക് നിലത്തേക്ക് തട്ടണം. ആ ജാതി കുമ്പിട കുമ്പിടണം, നല്ല ശരിയാക്കുള്ളൂ. കുമ്പിട്ടണം അടിച്ചൊരുക്കൂട്. ഉമ്മ കുമ്പിട അങ്ങോട്ട് വേക്കണില്ല ഉമ്മ. നാവിൻ്റെ അടുത്ത് കൂടി വ്യക്തമായിട്ട് എടുത്തതാണ് ഞാൻ ഈ ചൂല്.
സൂര്യോ നാവിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വരുത്തണ്ടാവും. ഇജ്ജിപ്പം ആദ്യത്തെ ഒന്നല്ലല്ലോ, അണ്ട് അടിച്ചൊരിക്കൂട്.
ആ ഉമ്മ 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 എന്തേ? അടി കൂടെ ഒരു വരുത്തം. നാവിൻ്റെ അടി കൂടെ വേദന. അത് കുത്തർന്ന കുറച്ച് ചൂടുവെള്ളം കുടിച്ചാലോ? എന്റെ മുഖത്ത് കൂടെ നാവിൻ്റെ അടി കൂടെ ഒരു വേദന വരികയാണ്. ഇന്ന് രാവിലെ ഉണ്ട്. ഞാൻ അതേ പിന്നെ വലിയ ചൂലെടുത്ത് കണ്ട് ഇറങ്ങിയത്. നല്ല വേദന ഉണ്ടോ?
ആമ്മാ നല്ല വേദന ഉണ്ട്.
ആ സ്വല്പം വിളിച്ചോക്കട്ടെ. ഇനി വാ, ഇപ്പച്ചൊക്കെ ഒന്ന് വിളിച്ചാ. നമ്മ കുറച്ച് വെള്ളം കൊണ്ടാണ് കുത്തർക്ക്. കുഞ്ഞോ ഇപ്പച്ചക്കൊന്ന് വിളിച്ചോക്ക.
എന്താണ് റബ്ബേ. സുലേഖാ, എന്നാ നമ്മ കുറച്ച് ചൂടുള്ള ചായ കൊണ്ടുവന്ന് കുടിച്ചു നോക്ക്. എന്നാ നിങ്ങൾ കുടിച്ചു നോക്കാം. ഇതിപ്പോ കാര്യത്തിൽ തന്നെയാണ് റബ്ബേ. എന്നാ നമ്മടെ കുടിച്ചാ. മിന്നുവാ, പിന്നെ കുട്ടിയെ അമ്മായിനോടും പിന്നെ അമ്മമാരോടും വരാൻ പറഞ്ഞ കുടിച്ചാളാ കേട്ടോ. അന്ന് ഇറങ്ങാൻ പറയുന്നോട് ഇപ്പച്ചൊന്ന് വരാൻ പറഞ്ഞില്ലേ? സുനിയോ കുറച്ച് നീച്ചൂട്ടാ, നല്ല നീച്ചൂടി മട്ടി. വണ്ടി വന്നോ? ഒക്കെ എടുത്തില്ലേ?